Kerala State Service Pensioners Union Kayamkulam Town Block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളപിറവി ദിനാഘോഷവും മാതൃഭാഷാ ദിനാചരണവും സംഘടിപ്പിച്ചു. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. Kerala State Service Pensioners Union Kayamkulam Town Block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേരളപ്പിറവി ദിനത്തിൽ മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചത്. പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങ് പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കേരളം എടുത്താൽ മനസ്സിലാവും. നമ്മുടെ മലബാറും തിരുക്കൊച്ചിയും തിരുവിതാംകൂറും ഒക്കെ എടുക്കുമ്പോൾ നാട്ടുഭാഷകളുണ്ട്, കൊളോക്കൽ ലാംഗ്വേജ് എന്നൊക്കെ നമ്മൾ പറയുന്നു. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയിട്ട് ഒരു ശാസ്ത്രഭാഷയായി മാറുമ്പോൾ അവിടെ ഒരുപാട് പ്രാസത്തിന്റെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന ഭാഷാശാസ്ത്രപരമായ നിബന്ധനകൾക്ക് വിധേയമായിട്ടോരോ വാക്ക്, ഇപ്പം ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല. അവിടെ എല്ലാം തന്നെ ഭാഷാശാസ്ത്രപരമായി ഇപ്പം നമ്മൾ സാധാരണ സംസാരിക്കുന്നത് പോലെയല്ല.
ചടങ്ങിന് മുന്നോടിയായി കെ ലളിതമ്മ പ്രാർത്ഥനാഗീതം ചൊല്ലി.
ചൈതന്യം ചൊരിയുവോനി, പുൽക്കൊടി തുമ്പിലും പൊന്താരകത്തിലും നിത്യ ചൈതന്യം ചൊരിയുവോനി, കൂരിരുൾ രാത്രിയും പൂർണ്ണേന്ദു ഭംഗിയും പാരിനു കാട്ടിക്കൊടുക്കുവോനി.
ടൗൺ ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ടൗൺ ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം ആശംസിച്ചു. മുൻ ഡയറ്റ് പ്രിൻസിപ്പലും എസ് എൻ വിദ്യാപീഠം പ്രിൻസിപ്പലുമായ കെ ആർ വിശ്വംഭരൻ പ്രഭാഷണം നടത്തി.
എല്ലായിടവും ഇന്നത്തെ ദിവസം, കേരള പിറവി ദിവസം, മാതൃഭാഷാ ദിനമായി ആചരിക്കുകയാണ്. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യം. പക്ഷേ മാതൃഭാഷാ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മൾ ഈ കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മാതൃഭാഷാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ, മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ആർ രാമഭദ്രൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ആർ നായർ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഐ ഹസൻ കുഞ്ഞ്, മുൻ town president K Raveendrakurup, town block treasurer A Ishaq Kunju, town vice president G Sukumariyamma, town vice president Hussain Payikkad, N Gopalakrishnan, K R Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.